നെല്ലിക്കുഴി പഞ്ചായത്തിലെയും കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെയും വിവിധ പ്രദേശങ്ങളിൽ ശക്തമായ കാറ്റ് നാശം വിതച്ചു. മരങ്ങൾ വീണ് വീടുകൾക്ക് കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട്. കാർഷിക വിളകളും നശിച്ചു. വൈദ്യുതി പോസ്റ്റുകളും ലൈനുകളും തകർന്നിരിക്കുകയാണ്. തിങ്കളാഴ്ച ഉച്ചയ്ക്കുണ്ടായ കാറ്റാണ് വിവിധ പ്രദേശങ്ങളിൽ നാശം വിതച്ചത്. ചെറുവട്ടൂർ ബാലനിവാസിൽ സരസ്വതിയുടെ വീടിന് മുകളിൽ മരം വീണു. കോൺക്രീറ്റ് മേൽക്കൂരയ്ക്ക് കേടുപാടുണ്ടായിട്ടുണ്ട്. വാട്ടർ ടാങ്കും തകർന്നു. തേക്ക് മരമാണ് വീടിന് മുകളിൽ പതിച്ചത്. ഒരു റബ്ബർ മരവും ഒടിഞ്ഞു വീണു.
കാറ്റ് ഇടിയുന്ന കണ്ടാണ്. ആ കാറ്റ് വന്നപ്പോൾ ഞെരി വരുമെന്ന് മരങ്ങൾ രണ്ടും മറിഞ്ഞു വീഴുമായിരുന്നു. ഇത് ഒക്കെ ഞെരിഞ്ഞിരിക്കുക, ഇടിഞ്ഞിരിക്കുന്നു. ടാങ്ക് പൊട്ടിപ്പോയി, ടാങ്ക് പൊട്ടിയിരിക്കുക, പൊട്ടിപ്പോയി, വെള്ളമൊക്കെ പൊട്ടിപ്പോയി.
അങ്ങനെ വിണ്ട് വിള്ള വിള്ളലുണ്ട്.
കക്കൂസിൻ്റെ പുറത്താണെങ്കിൽ ഓടെല്ലാം അതൊക്കെ മൂടുവശമൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്.
വാർക്ക പൊട്ടി.
വാർക്ക പൊട്ടി ഞെരിഞ്ഞിരിക്കുക. മരം വന്നങ്ങ് വന്നിട്ട് വലിയ കാറ്റായിരുന്നു. ഒരു അന്നേരത്തേക്ക് ഒരു ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഒരു ഭയങ്കര കാറ്റായിരുന്നു.
റവന്യൂ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നാശനഷ്ടം വിലയിരുത്തി. അർഹമായ ധനസഹായം വീട്ടുകാർക്ക് ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് വാർഡ് മെമ്പർ പറഞ്ഞു.
വീടിൻ്റെ മുകൾഭാഗത്താണ്. അത് വെട്ടി മാറ്റിയിട്ടില്ല. മാറ്റുമ്പോഴേ ശരിക്കുള്ള ഇത് മുകളിൽ എന്തൊക്കെ സംഭവിച്ചു എന്ന് അറിയാൻ പറ്റുള്ളൂ. നിലവിൽ അകം ഒന്ന് വിണ്ടു കീറിയിരിക്കുന്നൊരവസ്ഥ കാണുന്നുണ്ട്. ടാങ്കും പൊട്ടിപ്പോയിട്ടുണ്ട് വെള്ളത്തിൻ്റെ. അങ്ങനെ സാ ഒരു സാധാരണ കുടുംബവും കൂടിയായിരുന്നു. അത് വലിയ രീതിയിൽ ആ കാറ്റ് അവരെ ബാധിച്ചിട്ടുണ്ട്. ഏതായാലും വില്ലേജിൽ അറിയിച്ചപ്പോൾ വില്ലേജിൽ നിന്ന് വില്ലേജ് ഓഫീസർ അടക്കമുള്ള ആൾക്കാർ വന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി അവർ റിപ്പോർട്ട് എഴുതിക്കൊണ്ട് പോയിട്ടുണ്ട്. അടിയന്തരമായിട്ട് അവർക്ക് വേണ്ട സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നെല്ലിക്കുഴി പഞ്ചായത്തിലെ മറ്റ് വിവിധ പ്രദേശങ്ങളിലും കോതമംഗലം മുനിസിപ്പാലിറ്റിയിലും കാറ്റ് നാശം വിതച്ചിട്ടുണ്ട്. കാർഷിക വിളകൾ നശിച്ചു. മരങ്ങൾ വീണ് വൈദ്യുതി ലൈനും പോസ്റ്റുകളും തകർന്നതിനെ തുടർന്ന് വൈദ്യുതി വിതരണം മുടങ്ങി. K C V news, Kothamangalam.